ഇത് ഒരു സമരത്തിന്റെ സൂചന മാത്രമാണ്. വലിയ സമരമായി സംഘടന ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും.
ഇന്ന് ഒരുപാട് ട്രോളിങ്ങും ഒരുപാട് ആരോപണങ്ങളൊക്കെ വ്യാപാരി സമൂഹത്തിനെതിരെ വിമർശിക്കുന്ന, പരാമർശിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. വ്യാപാരി സമൂഹത്തിന്റെ ഇനീഷ്യേറ്റീവ് തന്നെയാണ് ഈ രണ്ട് പദ്ധതികളുടെയും അടിസ്ഥാന കാരണമെന്ന് ഇവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇതിൽ തീരുമാനമില്ലെങ്കിൽ അടുത്തതായി ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് സംഘടന നീങ്ങുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മങ്കട മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി നടത്തിയ പ്രതിഷേധ റാലിയും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടക്കം കുറിക്കുകയാണ്. പ്രതിഷേധ റാലിയാണ് ഈ വഴിധാരയിലൂടെ കടന്നു വരുന്നത്.
ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിനായി മാനത്തുമംഗലം ഓരാടം പാലം ബൈപ്പാസും വൈലോങ്കര ഓരാടം പാലം ബൈപ്പാസും ഏഴുകണ്ണിപ്പാലം റെയിൽവേ അണ്ടർപാസും ഉടനെ യാഥാർത്ഥ്യമാക്കുക, ദേശീയപാതയിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മങ്കട മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി അങ്ങാടിപ്പുറത്ത് പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ധർണ ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അങ്ങാടിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിങ്ങനെ കണ്ടുപിടിക്കുന്നത് മറ്റു നാട്ടുകാർക്ക് ഒരു ഭീതി സ്വപ്നമാണ്. പെരിന്തൽമണ്ണയിലേക്ക് പോകാൻ തന്നെ മാർഗമില്ലാത്ത, ഞാൻ തന്നെ കൃത്യമായി സഞ്ചരിക്കുന്ന ഒരാളാണ്. പെരിന്തൽമണ്ണ എല്ലാ വിഷമങ്ങളും അനു- അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. ഏതൊരാൾക്കും പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അങ്ങാടിപ്പുറം കടന്നു കിട്ടുക എന്നുള്ള ഒരു സ്വപ്നമാണ്, നടക്കാത്ത കാര്യമാണ്. അത്രമാത്രം പ്രയാസപ്പെടുന്ന സ്ഥലം എന്നും ഇവരെ പഴിചാരിയാണ് ഈ യാത്രക്കാർ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം കാര്യങ്ങളാണ് രാജ്യത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? ഇവർക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? ഈ അങ്ങാടികളിലേക്കൊക്കെ നശിപ്പിച്ചു പോകും, നശിച്ചു പോകും, അങ്ങാടികൾ മറന്നു പോകും. ഏറ്റവും വലിയ ഒരു ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണ, ഏതൊരാളും എന്തൊരാവശ്യത്തിന് ഓടി വരണമെങ്കിൽ പെരിന്തൽമണ്ണയിൽ ഓടി വരണം. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ എങ്ങനെ എത്താൻ സാധിക്കും ഒരാൾക്ക്?
അൽപ്പാക്കുളത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്തോട് ചെയ്യുന്ന അവഗണന അത് ഇനിയും സഹിക്കാൻ ഈ രണ്ട് മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ വ്യാപാരി സമൂഹത്തിന് കഴിയില്ല എന്ന നഗ്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരമുഖത്തേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഒരുപാട് ട്രോളിങ്ങും ഒരുപാട് ആരോപണങ്ങളൊക്കെ വ്യാപാരി സമൂഹത്തിനെതിരെ വിമർശിക്കുന്ന, പരാമർശിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. വ്യാപാരി സമൂഹത്തിന്റെ ഇനീഷ്യേറ്റീവ് തന്നെയാണ് ഈ രണ്ട് പദ്ധതികളുടെയും അടിസ്ഥാന കാരണമെന്ന് ഇവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പെരിന്തൽമണ്ണ യൂണിറ്റ് ആയിരുന്നു അന്ന് ഇതിന് മുൻകൈ എടുത്തിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട അന്നത്തെ ധനകാര്യമന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ട്രഷറിയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് മാനത്തുമംഗലം ഓരാടം പാലത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത് ഈ ശുദ്ധ പതാകക്ക് കീഴിൽ അണിനിരന്ന വ്യാപാരി സമൂഹമാണ് എന്ന സത്യം ഇപ്പോൾ തിരസ്കരിച്ചുകൊണ്ട് ചില കോണുകളിൽ നിന്നും വരുന്ന വ്യാഖ്യാനങ്ങളും പരാമർശങ്ങളൊക്കെ കേൾക്കുമ്പോ കാണുമ്പോ അതിയായ വേദനയുണ്ട്. അവരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ വ്യാപാരി സമൂഹമല്ല ഇവിടുത്തെ വികസനങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനാണ് നിങ്ങൾ ഭരണകർത്താക്കൾ. മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച അധികാരത്തിൽ ഏറ്റുന്ന നിങ്ങളാണ് ഇവിടുത്തെ വികസനം സൃഷ്ടിക്കേണ്ടവർ, ഞങ്ങളല്ല എന്ന് മാത്രം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് വ്യാപാരികളെ പോലെ തന്നെ പത്ത് വർഷത്തോളമായി പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും ബുദ്ധിമുട്ടിലാക്കുകയാണെന്നും പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം നേതൃത്വം ഏറ്റെടുക്കുമെന്നും പി കുഞ്ഞാവു ഹാജി പറഞ്ഞു.
നമുക്കറിയാലോ, ഹോസ്പിറ്റൽ നഗരി എന്നാണ് അതിന് പറയാറ്. ഹോസ്പിറ്റലിൽ പോലും ഒരാൾക്ക് പോകാൻ കഴിയുന്നില്ല. ഒരു ഒരു രോഗിയുമായി ഒരാൾക്ക് കൊണ്ടാൻ കഴിയുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യം വരുമോ? നമുക്കൊരു ഒരു രോഗിനെ പെരിന്തൽമണ്ണ ആസ്പത്രിയിൽ കൊണ്ടാനുള്ള ധൈര്യം ആർക്കെങ്കിലും വരുമോ? കാരണം ആ രോഗി അവിടെ എത്തും നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ പെരിന്തൽമണ്ണ കച്ചവടക്കാരും സ്ഥിതി തന്നെയാണ്. ഒരു കച്ചവടക്കാരുടെ അടുത്തേക്കാരും വരാൻ തയ്യാറില്ല. കാരണം സാധനങ്ങൾ വാങ്ങി വീട്ടിലെത്താൻ പറ്റുന്നില്ല. ഇപ്പൊ രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിൽ പോയാൽ കിട്ടി കൃത്യനേരത്തെ എത്തിക്കാൻ കഴിയുന്നില്ല. കുട്ടികൾ തിരിച്ച് വീട്ടിലെത്താൻ കഴിയുന്നില്ല. ഇത് ഒരു ദിവസമായിട്ടല്ല, പത്ത് വർഷമായിട്ട് നടക്കുന്ന സംഗതിയാണ്. ഒരുപാട് മുറവിളികൾ ഉണ്ടായിട്ടുണ്ട്. പല ജാതി പ്രശ്നങ്ങളും ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഗവൺമെന്റ് ശ്രദ്ധയിലൊക്കെ പെടുത്തിയ കാര്യങ്ങളാണ്. അതിനുള്ള ഫണ്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു, സംവിധാനങ്ങൾ എന്താന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ഇടവും വല്ലം രാഷ്ട്രീയക്കാരെ എന്ന് ഞങ്ങൾ പറയാനുള്ളൂ. ഒരു കൂട്ടർ ഞങ്ങൾ പറയാൻ വയ്യ, രണ്ട് കൂട്ടരും മത്സരിച്ച് അത് അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരുള്ള സംഘടനയാണ്. ഞങ്ങൾ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ സമരം ഊർജിതമാക്കും. അതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്. മറ്റു മാർഗമൊന്നും ഞങ്ങൾക്കില്ലല്ലോ. ഇത് ഒരു സമരത്തിന്റെ സൂചന മാത്രമാണ്. വലിയ സമരമായി സംഘടന ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും.
വ്യാപാരികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ബഹുജനങ്ങളെ മുൻനിർത്തി സമരത്തിലേക്ക് നീങ്ങുമെന്ന് Merchants Association president P T S Moosu പറഞ്ഞു.
വളരെ വർഷങ്ങളായി നിൽക്കുന്ന ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക, വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസ്, അതുപോലെ തന്നെ അണ്ടർപാസ് ഏഴുവണ്ണി പാലത്തിനടുത്തുള്ള അത് അങ്ങ- തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുകൊണ്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന ഈ സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇതൊരു സൂചനാ സമരമാണ്. ഇതിൽ തീരുമാനമില്ലെങ്കിൽ അടുത്തതായി ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് സംഘടന നീങ്ങുമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
ഇരു രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം പഴിചാരി വ്യാപാരികളെ അവഗണിക്കുകയാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ഏർബാദ് അസീസ് വ്യക്തമാക്കി.
നമ്മൾ വ്യാപാരി സമൂഹം ഇന്നിവിടെ നടത്തുന്ന ഈ സമരം സത്യത്തിൽ ഇരു രാഷ്ട്രീയ പാർട്ടികളെയും കുറ്റം പറഞ്ഞിട്ടാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികളാണ് ഇതിന്റെ മുഖ്യ ആളുകൾ. കാരണം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ വലതുപക്ഷത്തെ കുറ്റം പറയും, വലതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തെയും കുറ്റം പറയും. കഴിഞ്ഞ പത്ത് വർഷമായി വ്യാപാരി സമൂഹം ഈ അവഗണന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭം ഇപ്പോൾ പെരിന്തൽമണ്ണ മണ്ഡലവും മങ്കട മണ്ഡലവും മാത്രം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അത് നമ്മൾ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാന തലത്തിൽ തന്നെ അതല്ലെങ്കിൽ ജില്ലാ തലത്തിൽ തന്നെ വ്യാപാരി സമൂഹം ഈ സമരത്തിന്റെ മുൻപന്തിയിലുണ്ടാവും.
ജില്ലാ നേതാക്കളായ പി ടി എസ് മൂസു, ഏർബാദ് അസീസ്, അക്രം ചുണ്ടയിൽ, വനിതാ wing secretary Jameela Isuddin, അങ്ങാടിപ്പുറം unit president Jabbar, മണ്ഡലം സെക്രട്ടറി മനോജ് മേലാറ്റൂർ, അസീസ് മുല്ലപ്പള്ളി, സമദ് ചോക്ലേറ്റ്, ഗഫൂർ പാലപ്ര, മങ്കട മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി, വാക്കാട്ട് അഷ്റഫ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ യൂണിറ്റുകളുടെ നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി. ധർണാ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ കടകളടച്ച് പ്രതിഷേധത്തിന്റെ ഭാഗമായി. കോരിച്ചൊരിയുന്ന മഴയിലും ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തത്. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.